Hi Guys, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിപ്പോൾ ഇതെല്ലാം. നമ്മൾ ആദ്യം ഉപയോഗിക്കേണ്ടത് ഗോതമ്പ് മാവാണ്. ഇതിപ്പോൾ നമ്മൾ ആശീർവാദം കിട്ടിയതുകൊണ്ട് ആശീർവാദം വാങ്ങിച്ചു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് മാവ് പൊടിച്ചതോ അല്ലെങ്കിൽ വേറെ ഏത് കമ്പനി ആണെങ്കിൽ വെച്ചാൽ ഉപയോഗിക്കാമോ. പിന്നെ പാളയംകോടൻ പഴമാണ്, ഒന്നോ രണ്ടോ പഴം ഉപയോഗിക്കുക. അതൊരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്നാക്കിന്. പിന്നെ നമ്മൾ ശർക്കര, നമ്മൾ മാവിടുന്ന അനുസരിച്ച് ശർക്കരയും കൂടി പാവ് വെച്ച് ഒഴിക്കുക. പിന്നെ നമ്മൾ മണത്തിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് നമ്മളൊരു നാലഞ്ച് ഏലക്ക പൊടിച്ചിട്ട് അതിൽ കൂടി ആഡ് ചെയ്യും. പഴം നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് പറയുന്ന പാളയംകോടനാണ്. ഇതിപ്പോൾ വേറെ ജില്ലയിൽ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളതനുസരിച്ച് ഉപയോഗിക്കുക. ആദ്യം നമ്മളൊരു പാത്രം എടുത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാൽഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പാവ് കാച്ചാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ഇപ്പോൾ പൊട്ടിച്ച് ശർക്കര എല്ലാം പൊട്ടിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. 1/2 കിലോ ശർക്കരയാണ് വാങ്ങിച്ചത്. അതിലൊരു 350-400 ഗ്രാമോളം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നേരം തിളയ്ക്കാൻ വിടാം. തിളച്ചിട്ട് നമ്മൾ തണുത്ത ശേഷം നമ്മൾ അരിപ്പിൽ അരിച്ചെടുക്കണം. ഇത് ചിലപ്പോൾ മണ്ണ് കാണും. അപ്പോൾ നമുക്കതിൽ ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് ശർക്കരകളിൽ മണ്ണ് കാണുന്നതുകൊണ്ട് നമുക്കത് അരിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വൃത്തി കുറച്ച് നേരം കൂടി തിളക്കട്ടെ. അപ്പോൾ നല്ല വൃത്തി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നല്ല വൃത്തി ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിക്കാൻ വയ്ക്കാം. തണുത്ത ശേഷം നമുക്ക് അരിപ്പ കൊണ്ട് അരിച്ചെടുക്കാം. ഒഴിക്കാം. നമുക്ക് ഇത്രയും ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് അതിൽ മിക്സ് ചെയ്യാം. 1/2 കിലോ മാവാണ് വാങ്ങിച്ചത്. നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം തട്ടിയിട്ടുണ്ട്. നമുക്കിത് കുഴയ്ക്കാം. ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് തട്ടി കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് കുഴയ്ക്കാം. കുറച്ച് പരുവത്തിന് വേണം എടുക്കാൻ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കട്ട പിടിച്ചു പോകും. കട്ട കട്ട ഉണ്ടെങ്കിൽ ചുടുമ്പോൾ നേരെ വരത്തില്ല. നമ്മളിനി ഒരു പഴവും കൂടി നല്ലപോലെ കുഴയ്ക്കണം. ഒരു പഴം മതി നമുക്ക്. കുറച്ച് ഒഴിക്കുക. കൂടുതൽ ഒഴിച്ചാൽ ലൂസായി പോകും. നല്ലപോലെ പരുവായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വരേണ്ടത്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ചും കൂടി ആകുമ്പോൾ കട്ടിയാവും നല്ല വൃത്തിയാണ്. അപ്പോൾ നമുക്ക് അത് കുറച്ച് നല്ല കട്ടിയാവുകയാണെങ്കിൽ ആ സമയത്ത് ശർക്കര പാനി കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം, ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അത് ലാസ്റ്റോ ഫസ്റ്റോ എങ്ങനെ വെച്ചാൽ നിങ്ങൾ ഇട്ടാൽ മതി. ലാസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഇത് ഒന്നും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണത്. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്കിത് മാറ്റി വെച്ചേക്കാം. അപ്പോഴേ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ നമുക്കത് ടൈറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ശർക്കര പാനി ബാക്കിയുണ്ട്, നമുക്ക് അത് കുറച്ചും കൂടി ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചുടാം. നമ്മൾ മാവായിട്ടുണ്ട്, ചെയ്ത് തുടങ്ങാം. ഇങ്ങനത്തെ ഒരു പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഇതുപോലെ തിളയ്ക്കും. അപ്പോൾ ഇത് നമ്മൾ സോഡാപ്പൊടി, അല്പം സോഡാപ്പൊടി ഇട്ടുകൊണ്ടാണ് ഒന്ന് പെരുകി വന്നിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ടാൽ മതി, അപ്പോൾ നല്ല പെരുകി വരും. അപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് ഇങ്ങനെ മറിച്ചിടണം. കണ്ടില്ലേ, ഇതേപോലെ മറിച്ചിടുക. ഒരു സൈഡ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക ഇതേപോലെ. അതേ മറ്റു സൈഡും കൂടി വേവത്തുള്ളൂ. ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റു സൈഡും കൂടി വേവാൻ വേണ്ടി സമയം കൊടുക്കുക. ഇതിപ്പോൾ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് നമ്മളൊരു ബട്ടർ പേപ്പറിലിട്ട് വെച്ചിട്ടുണ്ട് എണ്ണ പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് കഴിക്കാം തണുത്ത ശേഷം. രണ്ടാമത്തെ ഇതാണ് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. തവിയുണ്ടെങ്കിൽ തവി ഇതുപോലത്തെ കുഞ്ഞു തവി വെച്ചിട്ട് കോരി ഒഴിക്കുക, കയ്യിലാവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാം കോരിയെടുത്ത് അപ്പോൾ നമ്മൾ pazha cake റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും pazha cake കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇതിപ്പോൾ ഇതിൽ കൊള്ളാത്തതുകൊണ്ട് നമ്മൾ ബാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും മാവിൽ നിന്ന് ഇത്രയും പഴക്കേക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷുവിനെ ടേസ്റ്റ് ചെയ്യാൻ പറയാം. ഇഷു ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യ്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാ. ഇതെന്തൊരു കേക്കാണ്?
Pazha cake.
Pazha cake സൂപ്പറായിട്ടുണ്ടോ? ആ, ഇഷുവിനെ ഇഷ്ടപ്പെട്ടെന്ന് pazha cake സൂപ്പറെന്ന്. നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കാം. കണ്ടില്ലേ, സോഫ്റ്റ് ആയിട്ടുണ്ട്.
നമുക്ക്
നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്.
നമ്മൾ സോസത്തായി സോസ
ആ കഴിച്ചു. കൊള്ളാം. ഉണ്ണിയപ്പം പോലെ വേറൊരു ടൈപ്പാണിത്. ഇത് നമ്മൾ ഗോതമ്പ് മാവിൽ ഉണ്ടാക്കുന്നു, അത്ര ആ ഒരു ഇതേ ഉള്ളൂ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇതേപോലെ റൗണ്ടായിട്ടാണ് വരേണ്ടത്, പക്ഷേ ഇത് പരന്നു പോയി. ഇതിപ്പോൾ നമുക്ക് എണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് പരന്നു പോയത്. നമ്മൾ നല്ലപോലെ എണ്ണ ഒഴിക്കണം. ഇങ്ങനെ ഉണ്ണിയപ്പം ഇതിനൊക്കെ നല്ല എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല റൗണ്ടായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഹോം മെയ്ഡ് ബിസിനസ് പോലെയും ചെയ്യാം. വീട്ടിൽ വരുമാനം ഇല്ലാത്ത സ്ത്രീകൾക്ക് ഇപ്പോൾ ഇതേപോലെയൊക്കെ ഒരു പാക്ക് ചെയ്ത് നിങ്ങൾക്ക് വൈകിട്ട് ഇപ്പോൾ ഈവനിങ് സ്നാക്ക് ഇത് നല്ലൊരു ഇതാണ്. എന്താ വെച്ചാൽ ആ ഗോതമ്പ് മാവ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾക്ക്, ഈ കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നം വരത്തില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ എണ്ണ ഫുള്ളും പോയിട്ടാണ് നമ്മളത് പാക്ക് ചെയ്യുന്നത്. നമ്മൾ ഉണ്ണിയപ്പം ചെയ്ത് വിൽക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ പഴക്കേക്കായിട്ടും ചെയ്ത് വിൽക്കാം. ഇതിപ്പോൾ ഒരു 3 ദിവസമൊക്കെ കേടില്ലാതെ നമുക്ക് ഇരിക്കും. അപ്പോൾ നമ്മളൊരു പാക്കറ്റ് വാങ്ങി ഒരു 10-ഓ 50 പാക്കറ്റ് ആദ്യം വാങ്ങുക കടയിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആദ്യം സീലിംഗ് മെഷീൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു മെഴുകുതിരി വെച്ച് അതിനെ സീൽ ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് വിൽക്കുക. ഇപ്പോൾ നമുക്ക് ദൂരെയൊന്നും വിൽക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അടുത്തുള്ള ആളുകൾ, നമ്മൾ അയൽവക്കങ്ങളിൽ കൊടുത്തു നോക്കുക ആദ്യം. എന്തായാലും അത് ആൾക്കാർ വാങ്ങാതിരിക്കില്ല. ഇപ്പോൾ ഉണ്ണിയപ്പത്തിന് തന്നെ നമുക്ക് കടയിൽ 40-45 രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു 30 രൂപ വെച്ച് സെയിൽ ചെയ്താലും കുഴപ്പമില്ല. ഒരു 3 രൂപ വെച്ച് ഒരെണ്ണം വെച്ച് ഒരു 10 എണ്ണം വീതം ഒരു പാക്കറ്റ് പാക്ക് ചെയ്ത് വിറ്റ് നോക്കുക. ഒരു 10 പാക്കറ്റൊക്കെ സുഖമായിട്ട് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വരുമാനമാവും. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ സെയിലാവുകയാണെങ്കിൽ കൂടുതൽ ആളുകളുടെ അടുത്ത് നിങ്ങൾക്കത് വിറ്റ് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു രണ്ട് കാര്യം കൂടിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് കഴിക്കുന്നെങ്കിലും കഴിക്കാം, നിങ്ങൾക്കൊരു സംരംഭമായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഒരു നല്ലൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.